ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. ഈ പ്ലേലിസ്റ്റുകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്നിലധികം വീഡിയോസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ 5ഓ 10ഓ 20ഓ 25ഓ 50ഓ ഒക്കെ വീഡിയോകൾ നമ്മൾ ചെയ്തെന്നിരിക്കാം ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇവയെല്ലാം കൂടെ ഒരു ഗ്രൂപ്പാക്കി സേവ് ചെയ്യുന്ന ഓപ്ഷനാണ് ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ചാനലിലെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്ന ന്യൂ സബ്സ്ക്രൈബേഴ്സിനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർക്ക് ഓരോ വീഡിയോ ആയിട്ട് സെലക്ട് ചെയ്ത് ചിലപ്പോൾ കാണാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അവർ ഒരു വീഡിയോ കണ്ടിട്ട് പിന്നെ അടുത്ത വീഡിയോ കാണാൻ നിൽക്കണമെന്നില്ല. ആ സമയത്ത് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിനകത്ത് വന്നിട്ട് അവർ ഓരോ വീഡിയോ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കാണാൻ ശ്രമിക്കും. ഇതാണ് പ്ലേലിസ്റ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ആ പ്ലേലിസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ Thinkal Media എന്ന് പറയുന്ന ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പം നമുക്കത് ഇവിടെ കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. Inspiration, videos, shorts, live, post, playlist, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇവിടെ കാണുന്ന ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ വീഡിയോകൾ ഓരോ ഓരോ സെക്ഷൻ തിരിച്ച് പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് ഗ്രൂപ്പാക്കി പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഈ ചാനലിൽ വരുന്നവർക്ക് കാണാൻ ഇത് നല്ല സൗകര്യമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ GK shorts എന്ന് പറയുന്ന ഈ ഒരു പ്ലേലിസ്റ്റിനകത്ത് 187 വീഡിയോകളുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും 187 വീഡിയോകൾ കാണുന്നുണ്ട്. അതുപോലെ DTP എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് 18 വീഡിയോകളുണ്ട്. ഇൻഡിസൈൻ എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് 11 വീഡിയോകളുണ്ട്. ഫോട്ടോഷോപ്പ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് 57 വീഡിയോകളുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ പ്ലേലിസ്റ്റിനകത്തും എത്ര വീഡിയോകൾ വേണമെങ്കിലും നമുക്കിതുപോലെ സേവ് ചെയ്ത് വെക്കാം. ഇതിലേക്കായിട്ടാണ് നമ്മൾ പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു 3-4 രീതിയിൽ നമുക്ക് പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ഞാനെല്ലാം ഓരോന്നോരോന്നായിട്ട് സൂചിപ്പിക്കാം. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ക്രിയേറ്റ് എന്ന് പറയുന്ന ഈ വിൻഡോയുടെ റൈറ്റ് സൈഡ് ടോപ്പിലായിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിലേക്ക് വേണ്ട വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത് ഈ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്, അതിൽ അപ്ലോഡ് വീഡിയോസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ന്യൂ പ്ലേലിസ്റ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ക്രിയേറ്റ് എ ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിൻഡോ നമുക്ക് കിട്ടും. പുതിയൊരു പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ടൈറ്റിൽ കൊടുക്കണം പ്ലേലിസ്റ്റിന്. ഇപ്പം ഞാൻ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഒരു 3-4 എണ്ണം ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതിലേക്കൊരു പുതിയ പ്ലേലിസ്റ്റ് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിലേക്കൊരു ടൈറ്റിൽ നമുക്ക് ആദ്യം കൊടുക്കാം. ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് എന്നൊരു ടൈറ്റിൽ ഞാൻ കൊടുത്തു. അപ്പോൾ യൂട്യൂബുമായി ബന്ധപ്പെടുന്ന, യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുന്ന വീഡിയോസാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഈ പ്ലേലിസ്റ്റിനകത്ത്, യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് ഇപ്പോൾ ഒരു 5 വീഡിയോ നമ്മൾ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 5 വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ എന്താണ്, അതിനകത്ത് വരുന്ന സബ്ജക്റ്റ് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എന്ന് ഈ ഡിസ്ക്രിപ്ഷൻ വായിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് അവർക്ക് ഓരോ വീഡിയോ ആയിട്ട് കാണാനുള്ള സൗകര്യം ഉണ്ടാവും. അങ്ങനെ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ തൽക്കാലം കൊടുക്കുന്നില്ല. അടുത്ത് വിസിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ, അതിൽ പബ്ലിക് ആണോ പ്രൈവറ്റ് ആണോ അൺലിസ്റ്റഡ് ആണോ, ഇങ്ങനെ 3 ഓപ്ഷൻ ഇവിടെ കിട്ടുന്നുണ്ട്. പബ്ലിക് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കാണാം, പ്രൈവറ്റും അൺലിസ്റ്റും ഒക്കെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല. അപ്പം നമ്മളെപ്പോഴും ഇവിടുന്ന് സെലക്ട് ചെയ്യേണ്ടത് പബ്ലിക്കാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിസിബിലിറ്റി കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് സോർട്ട് ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. വീഡിയോകളെല്ലാം നമുക്ക് ഓർഡർ ചെയ്ത് വെക്കാം. അത് ജസ്റ്റ് ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എപ്പോഴും ഡേറ്റ് പബ്ലിഷ്ഡ് ന്യൂവസ്റ്റ് ആണ് ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആഡ് വീഡിയോസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ കാണാം. ഈ ആഡ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഈ യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനുള്ളിലേക്ക് നമ്മൾ വീഡിയോകളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ആഡ് വീഡിയോസ് എന്നുള്ള ഓപ്ഷനിൽ നിന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് ലിസ്റ്റ് ഇവിടെ കാണാൻ പറ്റും. എന്നാൽ എല്ലാ വീഡിയോസും ഇവിടെ കാണുന്നില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് മറ്റുള്ളത് നമുക്ക് ഇവിടുന്ന് സെർച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ യൂട്യൂബ് ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ എന്ന് പറഞ്ഞ് ഇവിടെ യൂട്യൂബ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെടുന്ന വീഡിയോസ്, അതായത് ഒരു ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ആ ചാനലിൽ എന്തൊക്കെയാണ്, Banner എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെയുള്ള യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ട അതുമായി ബന്ധപ്പെട്ട മലയാളത്തിലുള്ള 4 വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ 4 വീഡിയോകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണുന്നുണ്ട്. ഇതിനെ എനിക്കൊരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഇവിടുന്ന് ഞാനിപ്പോൾ ഒരു 2 വീഡിയോ ആണ് ആ യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനുള്ളിലേക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. 2 വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ. 2 വീഡിയോ ബാലൻസ് ഉണ്ട്. രണ്ടെണ്ണം മാത്രമേ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടുന്ന് ഡൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഈ നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനുള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ആവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക അവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നേരത്തെ GK Shorts ആണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ മുകളിലായിട്ട് യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഏറ്റവും ഒടുവിൽ ക്രിയേറ്റ് ചെയ്ത പ്ലേലിസ്റ്റാണ്, അതാണ് ഏറ്റവും ടോപ്പിലായിട്ട് കാണുന്നത്. അതിൻ്റെ ടൈപ്പ് പ്ലേലിസ്റ്റാണ്, വിസിബിലിറ്റി പബ്ലിക് ആണ്, ലാസ്റ്റ് അപ്ഡേറ്റഡ് ഡേറ്റ് ഉണ്ട്, വീഡിയോ കൗണ്ട് എത്ര വീഡിയോ അതിനകത്തുണ്ടെന്നുള്ളത് ഇവിടുന്ന് കാണാൻ പറ്റും. 2 വീഡിയോകളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ പ്ലേലിസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക.
പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് പ്ലേലിസ്റ്റ് നമ്മൾ നേരത്തെ കൊടുത്ത ഡിസ്ക്രിപ്ഷനൊക്കെ ഇവിടെയും വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ പുതുതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത സമയത്ത് പ്ലേലിസ്റ്റിൽ ഈ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടില്ല എങ്കിൽ ഇനിയും കൊടുക്കാം. ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വീഡിയോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. 2 വീഡിയോകൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ആ 2 വീഡിയോ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇനി അനലിറ്റിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്ലേലിസ്റ്റ് വഴി എത്ര വ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് ഇതിനകത്ത് നിന്ന് അറിയാൻ പറ്റും. അത് വ്യൂസ് ഫ്രം പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതായത് പ്ലേലിസ്റ്റ് വഴി എത്ര ആൾക്കാർ ഇതിനകത്ത് കയറി കണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് ഇതുവഴി നോക്കിയാൽ കാണാൻ പറ്റും. അതാണ് വ്യൂസ് ഫ്രം പ്ലേലിസ്റ്റ്. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്ലേലിസ്റ്റിനകത്തുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഞാൻ ബാക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ ഒരു രീതിയിലാണ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്. ഇനി മറ്റൊരു രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. അതിലേക്കായിട്ട് വീണ്ടും ഞാൻ ഈ കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ വീഡിയോകളുടെ എല്ലാം ലെഫ്റ്റ് സൈഡിൽ കുറേ കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കോളങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. പ്ലേലിസ്റ്റിലേക്ക് വീഡിയോകൾ ആഡ് ചെയ്യുകയും ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. രണ്ടാമത്തെ മെത്തേഡ് അങ്ങനെയാണ്. ഇതിൽ ആഡ് ചെയ്യാത്ത മൂന്നാമത്തെ ഒരു വീഡിയോ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തു നോക്കാം. ഇതാ ഈ യൂട്യൂബ് ചാനലിൽ 3 വീഡിയോ അടുത്തടുത്തുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഈ ഒരു മൂന്നാമത്തെ വീഡിയോ കൂടെ എനിക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ആ കോളത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ബ്ലാക്ക് റിവേഴ്സിൽ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ആഡ് ടു പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതായത് പ്ലേലിസ്റ്റിലേക്ക് ഈ വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആ ആരോ മാർക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് മറ്റുള്ള നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്ലേലിസ്റ്റുകളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലേക്ക് ഈ മൂന്നാമത്തെ വീഡിയോ എനിക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് സെലക്ട് ചെയ്യുക, ഇവിടുന്ന് സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തൊട്ട് താഴെ പ്ലേലിസ്റ്റ് എഡിറ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുക. എന്ന് പറഞ്ഞാൽ അതിനകത്തേക്ക് ഇത് ആഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്കതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ടിക്ക് മാർക്കൊന്ന് ഒഴിവാക്കുന്നു. ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതാ യൂട്യൂബ് വീഡിയോസിലെ 3 വീഡിയോസ് ആഡ് ആയിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റും, വീഡിയോ കൗണ്ടിൽ കാണാൻ പറ്റും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത 3 വീഡിയോയും ഇപ്പോൾ ആഡ് ചെയ്ത ആ വീഡിയോയും നേരത്തെ ഉണ്ടായിരുന്ന 2 വീഡിയോയും കൂടെ ചേർത്ത് 3 വീഡിയോ ഇതിനകത്ത് വന്നിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്, നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്. ഇനി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ മറ്റൊരു രീതി കൂടെ ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. വീണ്ടും ഞാൻ കണ്ടന്റിലേക്ക് വരുന്നു. കണ്ടന്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വരുന്നു. എന്നിട്ട് നമ്മളിപ്പോൾ അടുത്ത വീഡിയോ ഏതാണെന്ന് നോക്കുക. അടുത്ത വീഡിയോ എനിക്ക് നാലാമതൊരു വീഡിയോ കൂടി ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട് യൂട്യൂബുമായി ബന്ധപ്പെട്ട. ഇവിടെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കണ്ടെത്താന്ന് പറഞ്ഞിട്ട് നാലാമതൊരു വീഡിയോ കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടെ എനിക്ക് ആ പ്ലേലിസ്റ്റിനകത്തോട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വീഡിയോ ഡീറ്റെയിൽസ് കിട്ടും. കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ നിന്നും നമുക്ക് പ്ലേലിസ്റ്റിലോട്ട് ഇതിനെ ആഡ് ചെയ്യാം, ഈ വീഡിയോ ആഡ് ചെയ്യാം. അതായത് ഈ സെലക്ട് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ്റെ ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഇവിടെ കാണാൻ പറ്റും. ജസ്റ്റ് സെലക്ട് ചെയ്യുക, ഡൺ കൊടുക്കുക, എന്നിട്ട് ഇവിടുന്ന് സേവ് ചെയ്യുക. അപ്പോൾ ഈ നാലാമത്തെ വീഡിയോയും ആ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്തോട്ട് ആഡ് ആയിട്ടുണ്ട്. നമുക്കത് ബാക്കിലോട്ട് പോയിട്ടൊന്ന് കാണാം. ഞാൻ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് ആ യൂട്യൂബ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ ഇവിടെ 4 എന്ന് പറഞ്ഞ കൗണ്ട് നമ്പർ വന്നിട്ടുണ്ട്. വീഡിയോ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് വീഡിയോസ് എടുക്കുക. അവിടെ നമുക്ക് 4 വീഡിയോസ് കാണാൻ പറ്റും. ഇതാ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്തതും ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എത്ര വീഡിയോസ് വേണമെങ്കിലും ഇതിനകത്തോട്ട് ഇതേ രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ഞാൻ ബാക്ക് റിവേഴ്സ് ചെയ്യുന്നു, കണ്ടന്റിലേക്ക് വരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വീഡിയോകളുടെ എല്ലാം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ കോളത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്, അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ, ഏറ്റവും ഒടുവിൽ നമ്മൾ ആഡ് ചെയ്തത് ഈ ഒരു വീഡിയോ ആണ്, യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കണ്ടെത്താം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഈ കോളത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇവിടുന്നാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത്. പക്ഷേ അതേ ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതാ ഇവിടെ എൻ്റെ ഏറ്റവും താഴെയായിട്ട് ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെയും ഉണ്ട്. നേരത്തെ നമ്മൾ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ചെന്നിട്ടാണ് ചെയ്തത്. നമുക്ക് ഇവിടുന്ന് ചെയ്യാം. ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിൻഡോ നമുക്കിവിടെ കിട്ടും. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത വിൻഡോ തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇതുവഴി നമുക്ക് പുതിയ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. അതിനകത്തോട്ട് ഈ വീഡിയോ ആഡ് ചെയ്യുകയും ചെയ്യാം. അത് ഒരു ഓപ്ഷനാണ്. ഇനി ടിക്ക് മാർക്ക് ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കുന്നു. എന്നിട്ട് ഈ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത മൂന്നാമത്തെ രീതി ഉണ്ടല്ലോ, ആ രീതിയിൽ ഞാനിത് ഇവിടുന്ന് ജസ്റ്റ് ഇവിടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഒരു ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് പുതിയ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് പുതിയ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഉണ്ടാവും. അവിടെ വന്നതിന് ശേഷം നമ്മൾ ഈ ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തതുപോലെ ന്യൂ പ്ലേലിസ്റ്റ് കൊടുത്ത് ഇവിടെ നിന്ന് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലേലിസ്റ്റും കൂടെ ക്രിയേറ്റ് ചെയ്ത് പോകാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ആ പ്ലേലിസ്റ്റ് ഒന്നുകൂടെ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇനി നമുക്ക് അഥവാ ഈ പ്ലേലിസ്റ്റുകൾ വേണ്ട എന്നുണ്ടെങ്കിൽ, നമുക്ക് ഈ പ്ലേലിസ്റ്റിൻ്റെ ആവശ്യമില്ല, എനിക്കിനി റിമൂവ് ചെയ്യണം, വീഡിയോ നഷ്ടമാകുന്നില്ല, പ്ലേലിസ്റ്റ് മാത്രമേ നഷ്ടപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതാ ഈ യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന ഈ പ്ലേലിസ്റ്റിൻ്റെ അടുത്തേക്ക് വരിക. അവിടെ ഒരു 3 ഡോട്ട്സ് കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഡിലീറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിലീറ്റ് യൂട്യൂബ് വീഡിയോസ്, അതായത് യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന ഈ പ്ലേലിസ്റ്റ് ഡിലീറ്റ് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഡിലീറ്റ് കൊടുക്കുകയാണെങ്കിൽ യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഡിലീറ്റ് ആവുന്നതാണ്. പക്ഷേ അത് പ്ലേലിസ്റ്റ് മാത്രമേ പോവുള്ളൂ, വീഡിയോ ഡിലീറ്റ് ആവുന്നതല്ല. വേറെ ഏതെങ്കിലും ഓപ്ഷനിൽ പോയിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയരുത്. നമ്മളെപ്പോഴും ഈ ഓപ്ഷൻ പ്ലേലിസ്റ്റിനകത്ത് കയറിയിട്ട് പ്ലേലിസ്റ്റ് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് നമുക്ക് കളയാം, ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ അത് പ്ലേലിസ്റ്റ് പോവും, പക്ഷേ വീഡിയോ അവിടെ തന്നെ ഉണ്ടാവും. ഞാനിപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുന്നില്ല, ക്യാൻസൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വീഡിയോ ആഡ് ചെയ്യുന്നതും വേണ്ടാത്ത പ്ലേലിസ്റ്റുകൾ ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻ എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഇത്. എല്ലാ യൂട്യൂബേഴ്സും അറിഞ്ഞിരിക്കേണ്ടതും എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. മിക്കവാറും യൂട്യൂബേഴ്സൊക്കെ ഇത് ചെയ്യുന്നതാണ്. പുതുതായിട്ട് വരുന്നവർക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ഈ ഓപ്ഷൻസൊക്കെ ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട മറ്റു കണ്ടന്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ Thinkal Media എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇനിയും കൂടുതൽ നല്ല അറിവുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.